Bigg Boss Malayalam season 6 live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായിട്ടൊന്നും കാണാത്ത ഒരു കോംബോയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ റോക്കി, ജാസ്മിൻ, ഗബ്രിയൽ ഇവർ മൂന്ന് പേരിരുന്ന് സംസാരിക്കുന്നതാണ് കാണുന്നത്. രാവിലത്തെ ഒരു മോർണിംഗ് ആക്ടിവിറ്റിയിലെ ഒരു അടിക്ക് ശേഷം അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല. ആകെ ഒരു ശോകമുഖമായിട്ട് എല്ലാവരും വെറുതെ ഇരുന്ന് വർത്താനം പറയുവാണ്. ഇതിനിടയ്ക്ക് ജാസ്മിൻ റോക്കിയെ ഭയങ്കരമായിട്ട് പൊക്കി പറയുന്ന കാണാൻ സാധിക്കുന്നുണ്ട്. റോക്കി എയർപോർട്ടിൽ വരുമ്പോൾ ജനസാഗരമായിരിക്കുന്നു. റോക്കിയുടെ തഗ്ഗുകളെല്ലാം പുറത്ത് ഭയങ്കരമായിട്ട് ആഘോഷിക്കപ്പെടുന്നതാണ് നമ്മുടെ ജാസ്മിൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും റോക്കിയെ അവർ ഭയങ്കരമായിട്ട് പൊക്കി പറയുന്നുണ്ട്. എന്താ ഉദ്ദേശം എന്നൊന്നും അറിയില്ല. ഇനി കുറേ പൊക്കിയിട്ട് താഴ്ത്താനാണെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ട് വീണ്ടും വരാം. ചാനൽ ഇതുവരെ കാണാത്തവർ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.